ഫ്ലവേഴ്സ് TV ഇപ്പോൾ യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഉടൻ തന്നെ Flowers Comedy YouTube ചാനലിൽ ജോയിൻ ചെയ്യുക.
പഴയ സ്റ്റോക്ക് വിറ്റ് തീർക്കും. അതാ ആ അപ്രതീക്ഷിതമായ ധനലാഭം.
പഴയ സ്റ്റോക്കോ?
അല്ല, പഴയ സ്റ്റോക്കുകൾ വിറ്റ് തീർക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്രതീക്ഷിതമായിട്ട് ധനലാഭം ഉണ്ടാവുമല്ലോ.
ആ, ഏത് പഴയ സ്റ്റോക്ക്?
ഊഹക്കച്ചവടത്തിൽ അല്ലല്ല, അച്ചാറിന്റെ കാര്യമായിരിക്കും അത്.
എന്തെന്ന്
അച്ഛമ്മ,
വായിക്ക് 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 വായിക്ക്.
ഊഹക്കച്ചവടത്തിൽ പരാജയം.
ഊഹക്കച്ചവടത്തിൽ പരാജയം.
ആ കുടുംബ സമ്മാനദാനം. ഓണം ആയോണ്ടാന്തോ സമാധാനം.
ഏത് വാദ്യാരാടാ നിന്നെ മലയാളം പഠിപ്പിച്ചേ?
അല്ല, ശ്രദ്ധിച്ച് വായിക്കാത്തോണ്ടേ.
മനസ്സിലായി.
ചെറിയ അക്ഷരം പറ്റല്ല കൊച്ചമ്മ, എന്താണ്
പറ്റത്തില്ല. ആ, വയസ്സായി, കണ്ണ് കാണുന്നില്ല, അതാ.
ഇതാണ് ഈ ആഴ്ചത്തെ വാരഫലം.
ഈ ആഴ്ചത്തെ വാരഫലോ?
ആ ആ 8-ാം തീയതി മുതൽ 14-ാം തീയതി വരെ.
ഈ ആഴ്ച എന്ന് പറയുമ്പോ അയ്യോ, 14-ാം തീയതി വരെ.
എന്തോ കൊച്ചമ്മ?
അയ്യോ, എന്തോന്നടാ, 13-നല്ലേ നമ്മുടെ ലേലം വെച്ചിരിക്കുന്നേ.
അയ്യോ, അത് ശരിയാണല്ലേ, 13-നാണല്ലേ നമ്മളെ ലേലം.
ആ, അത് നീ വായിച്ചില്ലേ ഊഹക്കച്ചവടം? ആ, അതിന്റെ ഒരു ഇത് വാർത്ത വരുമ്പോഴേ ഈ ലേലവും കൂടെ ആവുമ്പം ഒരു മനപ്രയാസം പോലെ എനിക്ക്.
ആ കൊച്ചമ്മ ധൈര്യമായിട്ട് ഈ ലേലം നമ്മൾ പിടിച്ചിരിക്കും. ചന്ദ്രഹാസം കമ്പനി പിടിച്ചിരിക്കും, കണ്ടോ?
ശോ, എന്ത് പിന്നെ എന്താ അവരങ്ങനെയൊക്കെ എഴുതുന്നത് നഷ്ടമെന്നൊക്കെ. ഓ
എന്റെ പൊന്നു കൊച്ചമ്മ, അത് നോക്കണ്ട. ഇന്ന് തൃക്കേട്ടയ്ക്ക് എഴുതിയത് നാളെ അശ്വതിക്ക് എഴുതും, അശ്വതിക്ക് എഴുതുന്നത് മറ്റന്നാൾ രോഹിണിക്ക് എഴുതും, മാറിയും തിരിഞ്ഞ് എഴുതിക്കൊണ്ടേയിരിക്കും. ആ
ആ, രണ്ടുപേരും കൂടെ അമ്പലത്തിലൊക്കെ പോയോ?
ആ,
പോയമ്മ, 2-3 അമ്പലത്തിൽ എക്സ്ട്രാ സുരഭി പറഞ്ഞതിന്റെ പേര് കയറി.
ഏഹേ,
13-ാം തീയതി ലേലത്തിൻ്റെതല്ലേ?
ആ,
അതുകൊണ്ട് ഞാൻ ഓറ്റൂർ അമ്പലത്തിൽ പോയേ കാര്യസിദ്ധിക്ക് വേണ്ടിയിട്ടുള്ള വഴിപാടൊക്കെ നടത്തി.
ഓ, 100 ആയുസ്. ഞങ്ങളിപ്പോ ലേലത്തിന്റെ കാര്യം പറഞ്ഞു തീർന്നതേ ഉള്ളൂ.
അത് തന്നെ പറഞ്ഞങ്ങോട്ട് നാക്കെടുത്തതേ ഉള്ളു ഇപ്പൊ. ശോ, ആ ഭഗവാനേ ഭഗവാനേ കൃഷ്ണ ഗുരുവായൂരപ്പ. ആ,
അതേ, ഈ അമ്പലത്തിൽ ചെന്ന് പൂജ ചെയ്തോണ്ടൊന്നും കാര്യമൊന്നുമില്ല. ഇത് ലേലമാണ്. ആൾക്കാർ ആരാണോ കൂടുതൽ തുക വിളിക്കുന്നത് അവർക്ക് കിട്ടും. അല്ലാതെ
അതൊക്കെ ഒരു വിശ്വാസമല്ലേ ചേച്ചി?
എന്ത് വിശ്വാസം? ഈ പൂജയൊക്കെ നടത്തി ലേലം പിടിക്കാന്നുള്ളൊരു വിശ്വാസം, അതൊരു വല്ലാത്ത വിശ്വാസം തന്നെ.
നമ്മളെക്കാട്ടിൽ എത്രയോ സാമ്പത്തികമായിട്ട് മോളിൽ നിൽക്കുന്നവരായി ലേലത്തിൽ പങ്കെടുക്കുന്ന വമ്പന്മാരെന്ന് അറിയാവോ?
അതെ.
പറയണ്ട.
അല്ല, ഇപ്പോഴേ ഞങ്ങൾ വാരഫലം നോക്കിയപ്പോഴേ ഊഹക്കച്ചവടത്തില് പരാജയം എന്ന് കണ്ടായിരുന്നു.
പത്രത്തിൽ അങ്ങനെ ഉണ്ടേ?
മൊത്തത്തിൽ അങ്ങനെ ഉണ്ടായിരുന്നു.
എന്നാ അത് കൃത്യമായിരിക്കും.
അല്ല, അങ്ങനെ പറയാൻ പറ്റൂല, ചിലപ്പം മാറിയും വരാല്ലോ.
ആ, അതിന് സാധ്യതയില്ല. കാരണം ഞാൻ പല പ്രാവശ്യം നോക്കിയിട്ടുള്ളതാ, ഒക്കെ കൃത്യം അച്ചട്ടാണ്.
ആ, ബെസ്റ്റ്.
അമ്മ, ഈ ലേലം നമുക്ക് കിട്ടുവാണെങ്കിൽ ഉണ്ടല്ലോ, നമ്മുടെ ഫ്ലോർ മിൽ ഒന്നുകൂടി ഡെവലപ്പ് ചെയ്ത് അവിടെ ആട്ട, മൈദ, ബാക്കിയുള്ള എല്ലാ പരിപാടിയും ചെയ്യുന്ന രീതിയിലുള്ള ഓപ്പറേഷൻ ആയിരിക്കണം അവിടെ ചെയ്യേണ്ടത്.
എടാ എടാ അനിയ, ആദ്യം ആ ലേലം ഒന്ന് ഉറപ്പിക്കട്ടെ, എന്നിട്ട് നീ ഭാവി പരിപാടികളൊക്കെ തീരുമാനിച്ചാ പോരെ.
അതൊക്കെ നടക്കും കുഞ്ഞെ. എൻ്റെ കൊച്ചമ്മയ്ക്കേ ഇപ്പോഴും രാജയോഗമാണ്, രാജയോഗം. വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ അപ്പം നടന്നിരിക്കും. തൊട്ടാ പൊന്ന അല്ലേ കൊച്ചമ്മ?
എന്നാ പിന്നെ ഒരു ജ്വല്ലറി തുടങ്ങിയാ പോരെ?
ഇതാ.
ആ.
അമ്മ, ഈ ലേലം എന്നാ കറക്റ്റ് ദിവസം?
13-ാം തീയതി.
ഓ, ആ ഡേറ്റ് തന്നെ ഒരു അപശകുനം പിടിച്ച ഡേറ്റാ.
അല്ല, ഇവക്കേ എന്തിന്റെ സൂക്കേടാ? വന്ന് നിന്നപ്പോ തൊട്ട് നെഗറ്റീവ് അല്ലാതെ ഒരു നല്ല വർത്താനം നിന്റെ വായിന്ന് വരത്തില്ലല്ലോ. കേറി പൊടിയാത്ത്.
കയറിപ്പോ കയറിപ്പോ, കൊച്ചമ്മ വായിന്ന് കേൾക്കാതെ കയറിപ്പോ കയറിപ്പോ കുഞ്ഞെ.
ഞാൻ പോയേക്ക.
ആ, പോയാ കൊള്ളാം.
അയ്യോ,
ശ്ശെ.
ഇത് ചെയ്യുമെന്ന് പറ കുഞ്ഞേ. ഒരു കാര്യം ഞാൻ പറയാം, ഏത് സംരംഭത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോഴും അത് നല്ല രീതിയിൽ പര്യവസാനിക്കണമെങ്കിൽ ഒരു ദൈവാനുഗ്രഹവും ഒരു ഈശ്വരാധീനവും മറ്റുള്ളവരുടെ പ്രാർത്ഥനയും എല്ലാം വേണം എടാ. അതുകൊണ്ട് ഈ ലേലത്തിന് പോകുന്നതിൻ്റെ അന്ന് നല്ല കൃത്യമായിട്ട് ഇറങ്ങേണ്ട സമയം നല്ലൊരു ജ്യോത്സ്യനെ കൊണ്ട് നേരത്തെ കുറിപ്പിച്ച് വാങ്ങിക്കണം.
ശരി കൊച്ചമ്മ.
അയ്യോ കൃഷ്ണ ഗുരുവായൂരപ്പ.
എന്നാ പിന്നെ അകത്തേക്ക്.
ശരി.
ചെല്ല്, പോയി വല്ലതും കഴിക്ക്. ഓ, അമ്പലത്തിൽ തന്നെ പോയത് തന്നെ.
തന്നെ കൊച്ചമ്മ.
ഓ, ഒരുത്തിക്കെങ്കിലും തോന്നിയല്ലോ.
കൊച്ചമ്മ ധൈര്യമായിട്ട് ഇത് നടക്കും.
അയ്യോ, നിന്റെ നാവ് പൊന്നായിരിക്കട്ടെ ഈശ്വര.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.